ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടില്ലേ, നമ്മളിന്നൊരു പുതിയ സ്ഥലത്ത് വെച്ചാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. സാധാരണ ഒന്നെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുന്നിലാവും, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സിറ്റ് ഔട്ട് വരുന്ന ഒരു ഏരിയയിലാവും. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്, സിറ്റ് ഔട്ടിലോട്ടൊക്കെ നല്ല ചൂടാണ്. അതുപോലെ നമുക്ക് ആ ഒരു ഫ്രണ്ട് ഏരിയ ഇരിക്കുമ്പോഴുള്ള നോയ്സ്, ഇന്നിപ്പോൾ അതുവഴി വണ്ടികൾ കൂടുതൽ അധികം ഇങ്ങനെ പോകുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു നോയ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ബേക്കിലൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ നല്ല ഇളം കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ബേക്കിൽ ചമ്പയ്ക്ക കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഫുള്ള് മരങ്ങളാണ് നമ്മുടെ ഈ ഒരു ബേക്ക് സൈഡ് മുഴുവൻ. അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ നമ്മളിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്തെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കല്യാണം നമ്മുടെ പടിവാതിക്കലെത്തിയിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു പടിവാതിലെത്തും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളോട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു കല്യാണത്തിന് പോകുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കല്യാണം ഞാനിവിടെ കൊല്ലത്തും പിന്നെ ചക്കര അവിടെ ഇപ്പോൾ പാലക്കാടുമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ഇത്രയും ദൂരം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇതുവരെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് പോകുന്നത്, എത്ര പേരാണ് പോകുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരിങ്ങനെ കമൻറ്റായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു റിപ്ലൈ അല്ലെങ്കിൽ ആ കമൻറ്റിനൊക്കെ ഉള്ളൊരു മറുപടി, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് നിലവിൽ നമ്മുടെ ഒരു പ്ലാനിങ് എന്നാണ് ഞാൻ ഇന്ന് ഇതിൽ കൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ കല്യാണ ഡേറ്റൊക്കെ അറി അറിയാമായിരിക്കും. പിന്നെ മെയ് രണ്ടാം തീയതിയും മെയ് ആറാം തീയതിയുമാണ് നമ്മുടെ കല്യാണ ഡേറ്റ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. മെയ് രണ്ടാം തീയതിയും മെയ് ആറാം തീയതിയുമായിട്ടാണ് നമ്മുടെ കല്യാണ ഡേറ്റ് വരുന്നത്. മെയ് രണ്ടാം തീയതി നമ്മുടെ നിക്കാഹ് വരും. അതായത് മെയ് രണ്ടാം തീയതി ഈ പാലക്കാട്, അതായത് വൈഫിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മുടെ നിക്കാഹ് വരും. അതുപോലെ ഒരു നാല് ദിവസം കഴിഞ്ഞ് മെയ് ആറാം തീയതി പിന്നെ നമ്മളവിടെ വെച്ച്, അതായത് കൊല്ലത്ത് വെച്ച് റിസപ്ഷൻ, നിക്കാഹിൻ്റെ റിസപ്ഷൻ. അങ്ങനെയാണ് നമ്മുടെ പരിപാടി ഇതുവരെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നതിനെ പറ്റി തുടങ്ങുക, അതാണല്ലോ നമ്മുടെ ആദ്യം വരുന്നത്. അപ്പോൾ മെയ് രണ്ടാം തീയതി നമ്മുടെ നിക്കാഹ് വരുന്നേരം നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് തലേ ദിവസം അല്ലേ?
തലേ ദിവസം.
ആ തലേ ദിവസം, അതായത് മെയ് ഒന്നാം തീയതി മെയ് ഒന്നാം തീയതി തലേ ദിവസം നമ്മൾ ഇവിടെ നിന്ന് പോവും. അതായത് നമ്മളിവിടെ നിന്ന് ഒരു അമ്പതാൾക്കുള്ള ഒരു ബസ്, അതായത് നമ്മുടെ ഒരു സാധാ ഒരു ബസ്സിൽ അമ്പതാൾ പോകുന്ന ഫൈവ് ഫിഫ്റ്റി സീറ്റർ ബസ്സിൽ പിന്നെ നമ്മൾ എത്ര പേരുണ്ടാവും അത്?
നമ്മളെന്നാ പത്ത് നാൽപ്പത് പേർക്കകത്തൊക്കെ ഉണ്ടാവും.
ആ ഒരു നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പേരിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. നമ്മളേതായാലും ഒരു നാൽപ്പതാളെ കണക്ക് കൂട്ടുന്നുണ്ട്. അതായത് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫാമിലിയിൽ ഏറ്റവും കുറച്ചായിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രം
ഇത്രയും ദൂരമൊക്കെ ആയതുകൊണ്ട് ചിലരൊക്കെ ഒഴിവാകും.
ആ ഒഴിവാകും. അപ്പോൾ ഇത്രയും ദൂരമായത് കൊണ്ട് പിന്നെ പ്രായമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ ജോലിയുള്ള ആൾക്കാർ, പിന്നെ ഈ വീട്ടിൽ ഈ പശു ആടിനെയൊക്കെ വളർത്തുന്ന ആൾക്കാർ, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇതിന് കൂടാൻ പറ്റില്ല. കാരണം അവർക്കിതൊന്നും ഇട്ടിട്ട് വരാൻ പറ്റത്തില്ലല്ലോ. എങ്ങനെയായാലും നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെ പോയാൽ വൈകുന്നേരം എത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു നാൽപ്പതാൾ പോകാനുള്ള രീതിക്കാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഏതായാലും അത്ര ആൾക്കാരുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഒരു മുപ്പത്തഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ ഓരോ മനുഷ്യൻ്റെ കാര്യങ്ങളാണ്, ചിലപ്പോൾ എന്തെങ്കിലും അസൗകര്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വരാൻ കഴിയൂലല്ലോ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തലേ ദിവസം ഒന്നാം തീയതി പിന്നീട് ഒരു അമ്പതാളുടെ ബസ്സിൽ ഈ ഒരു മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് പേര് പോകും. അപ്പോൾ അതേ ദിവസം തന്നെ ഒന്നാം തീയതി രാവിലെ ഒന്നാം തീയതി രാവിലെ ഞാനും പിന്നെ ഞങ്ങളൊരു നാലഞ്ച് ആൾക്കാർ രാവിലെ ഇവിടെ നിന്ന് പോകും. അപ്പോൾ ഒന്നാം തീയതി രാത്രിയാവുമ്പോൾ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഏതായാലും അവിടെ എത്തും. അപ്പോൾ അങ്ങനെ നേരത്തെ പോകുന്ന കാര്യം വേറൊന്നുമല്ല, ഇപ്പോൾ പിറ്റേ ദിവസം നമ്മളിപ്പോൾ എനിക്ക് നിക്കാഹ് കാര്യങ്ങൾ കല്യാണമൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് രാത്രി പോയാൽ പിന്നെ രാവിലെ അവിടെ എത്തുള്ളൂ. അതായത് രണ്ടാം തീയതി രാവിലെ മാത്രമേ അവിടെ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനും പിന്നെ എൻ്റെ ഒരു ഒന്ന് രണ്ട് സുഹൃത്തുക്കളും അഞ്ചൻ അങ്ങനെ ഒരു നാലഞ്ച് ആൾക്കാർ നമ്മളൊരു കാറിൽ രാവിലെ ഇവിടെ നിന്ന് പോകും. അപ്പോൾ വൈകുന്നേരം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടെ റൂമെടുത്ത് അന്ന് അവിടെ സ്റ്റേ ആയിരിക്കും. അപ്പോൾ വാപ്പായും ഉമ്മായും ഒക്കെ വൈകുന്നേരം ബസ്സിൽ അതേ ദിവസം തന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞ പോലെ ബസ്സിന് ഇവിടെ നിന്ന് വരും. കാരണം ഇവിടെ എത്ര ആൾക്കാരെയൊക്കെ അവർ കൊണ്ടുവരാനുള്ളതുകൊണ്ട് ഇവർ നോക്കിക്കണ്ട ആൾക്കാരെയൊക്കെ കൊണ്ടുവരണമല്ലോ. അപ്പം അതുകൊണ്ട് വാപ്പായും ഉമ്മായൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അവർ അന്നത്തെ ദിവസം രാത്രി അവിടെ നിന്ന് തിരിച്ചാൽ രണ്ടാം തീയതി, അതായത് നമ്മുടെ നിക്കാഹ് വരുന്ന ദിവസം രാവിലെ അവിടെ അവിടെ എത്തും. അതായത് രണ്ടാം തീയതി ഒരു പുലർച്ചെ ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ അവിടെ തന്നെ ഞാൻ വേറെ ഒരു കുറച്ച് റൂമോ വലിയ ഹാള് കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഇവരിവിടെ നിന്നൊരു ഞാൻ പറഞ്ഞ പോലെ ബസ്സിൽ ആൾക്കാരവിടെ എത്തുമ്പോൾ അവർ കാരണം ഈ രാത്രി ബസ്സിൽ ഇരുന്ന് ഉറങ്ങിയിട്ടും ആയിക്കാർ വരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ വന്നിട്ട് ഒന്ന് റിഫ്രഷ് ആവാൻ, അതുപോലെ തന്നെ ഒന്ന് കുളിച്ച് ഒന്ന് ഡ്രസ്സൊക്കെ മാറണമല്ലോ, ഒന്ന് ഫ്രഷായി ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി വരാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൂം കാര്യങ്ങളൊക്കെ ഞാനവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു പിന്നെ നാലഞ്ച് റൂം അല്ലേ, അഞ്ച് റൂം, അതിനുള്ള ബാത്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ള റൂമൊക്കെ ഞാനവിടെ ചെർപ്പുളശ്ശേരി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അഞ്ച് റൂം, ബാത്റൂം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ആണുങ്ങൾ പിന്നെ നമ്മളവരെ മഹലിലേക്ക് പോകും. കാരണം നമ്മുടെ നിക്കാഹ് വരുന്നത് ആ ഒരു ടൈമിലാണ്. പിന്നെ നമ്മുടെ ആ ഒരു ജമാഅത്ത് പള്ളിയിൽ വെച്ചിട്ടാവും നിക്കാഹ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആണുങ്ങൾ നേരെ പള്ളിയിലേക്ക് പോയി നിക്കാഹ് ചെയ്തിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകും. പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ നോർമലായിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ അവിടെ ഓഡിറ്റോറിയത്തിലുണ്ടാവും. അങ്ങനെ നമ്മുടെ ആ ഒരു നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഒരു കല്യാണത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ, ചടങ്ങുകൾ, അവിടെയുള്ള ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കല്യാണം കഴിഞ്ഞ ദിവസം കല്യാണ ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിലാവുമല്ലേ അന്നത്തെ ദിവസം ഉണ്ടാവുന്നത്. അന്നത്തെ ദിവസം കല്യാണ ചെക്കൻ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലാവും ഉണ്ടാവുന്നത്. ഇപ്പോൾ വടക്ക് സൈഡിലോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മളെ ഈ ഒരു ദൂരം പരിഗണിക്കുമ്പോൾ നമ്മൾ രണ്ടാളും കല്യാണം കഴിഞ്ഞ് അവിടെ തന്നെ നേരെ കൊല്ലത്തേക്ക് തിരിക്കും. അതായത് പെണ്ണിൻ്റെ വീട്ടിൽ നിൽക്കാനോ കാര്യങ്ങളായിട്ടാനോ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. നമ്മളവിടെ നിന്ന് നേരെ നമ്മളെ കൊല്ലത്തേക്ക് വരും. അപ്പോൾ രണ്ടാം തീയതി നമ്മുടെ നിക്കാഹും കഴിഞ്ഞ് രണ്ടാം തീയതി ഏതാണ്ട് ഒരു രാത്രി പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് മണിയല്ലേ,
അങ്ങനൊന്നുമല്ല, അതൊക്കെ കഴിയും.
ആ നമ്മളേതായാലും കല്യാണം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നത് പോലെ ഉണ്ടാവും. പിന്നെ രാത്രിയാകുമ്പോൾ കുറച്ച് തിരക്കുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും തിരക്ക്, ആ ഒരു തിരക്കിനെ
ഇതിനു മുമ്പൊക്കെ പോയിട്ടുള്ളപ്പം പന്ത്രണ്ട് മണി ഒക്കെ ആവും.
ഇതിന് മുമ്പൊക്കെ നമ്മൾ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത് രണ്ട് മണിക്കാ,
അവിടുന്ന് മൂന്ന് മണിക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണി.
ആ പന്ത്രണ്ട് മണിയാവും. കാരണം ഇവരിപ്പോൾ അളിയൻ്റെ നൗഫലിൻ്റെ കല്യാണത്തിനൊക്കെ ഇവർ പോയിട്ടൊക്കെ വന്നപ്പോൾ ഉള്ളൊരു പരിചയം വെച്ചാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം പോലെ ഇരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എത്രയും വേഗം നമുക്ക് കല്യാണം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ നമുക്കൊരു പിന്നെ രാത്രി അധികം ലേറ്റ് ആവാതെ, എന്തായാലും രാത്രിയാവും, അധികം ലേറ്റ് ആവാതെ നമുക്ക് വീടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് നമ്മളെന്തായാലും പിന്നെ വൈഫ് ഹൗസിലൊരു സ്റ്റേ വരുന്നില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ് നേരെ ഇങ്ങ് വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇനിയുള്ളൊരു അടുത്തൊരു കാര്യം അല്ലെങ്കിൽ അടുത്തൊരു പിന്നെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു പത്ത് അമ്പത് ആളിൻ്റെ ഉള്ളിലല്ലേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ കല്യാണം കൂടാനുള്ള ഒരുപാട് ആൾക്കാരില്ലേ അമ്മ, നമ്മുടെ ബന്ധുക്കൾ, കുറച്ച് ബന്ധുക്കൾ ഒരുപാട് പേരുണ്ട്.
ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ നമ്മുടെ നാട്ടുകാർ, അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് കുറച്ച് ആൾക്കാർ, നമ്മളെ ഒപ്പം പഠിച്ച അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ്, നാട്ടിലെ കൂട്ടുകാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. രണ്ടാം തീയതി നമ്മുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ എത്തിയതിന് ശേഷം ആറാം തീയതി, ആറാം തീയതി എന്ന് പറയുന്നത് തിങ്കളാഴ്ച, തിങ്കളാഴ്ച നമ്മുടെ നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഓഡിറ്റോറിയം നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മളന്ന് പറഞ്ഞ പോലെ ആയിരം പേരല്ലേ, ആയിരം പേർക്കുള്ള ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടേ.
തിങ്കളാഴ്ച. ആ, ആയിരം പേർക്കുള്ള.
കാരണം ഒരു കല്യാണമെന്ന് പറയുമ്പോൾ പിന്നെ എല്ലാവരും പങ്കെടുക്കേണ്ട ഒരു ചടങ്ങാണ്. പക്ഷേ നമ്മുടെ ഇത്രയൊരു ദൂരത്തിൻ്റെ ഒരു ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം പരിഗണിച്ചത് കൊണ്ടാണ് നമ്മൾ കുറച്ച് പേര് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ പിന്നെ കല്യാണം കൂടാൻ നമ്മൾ ഇവിടെ ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ റിസപ്ഷൻ എന്ന് പറയുമ്പോൾ വൈകുന്നേരത്തെ അങ്ങനെ ഒരു പരിപാടിയല്ല, രാവിലെ
രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെ.
ആ രാവിലെ പതിനൊന്ന് മണി മുതൽ നമ്മളൊരു കല്യാണ സമയം പോലെ തന്നെ രണ്ട് മണി വരെയുള്ള ഒരു റിസപ്ഷനാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അവർക്ക് ഉച്ചയ്ക്ക് പങ്കെടുത്തിട്ട് തിരിച്ച് പോണം.
അതെ, അപ്പോൾ അവിടെ നിന്ന് ഞാൻ ബാക്കി പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഇതേ റിസപ്ഷനുള്ള നമ്മുടെ ഇവിടുത്തെ ഇതേ ദിവസം തന്നെ പിന്നെ അവിടെ നിന്ന്, അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ രണ്ടാമത്തെ നിക്കാഹിന് അങ്ങോട്ട് പോയല്ലോ, അപ്പോൾ അതുപോലെ തന്നെ പിന്നെ അവിടെ നിന്ന്, അതായത് ചക്കരയുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ അളിയനായാലും അവരുടെ വാപ്പ അമ്മ എല്ലാവരും ആയാലും അവിടെ നിന്ന് ഒരു അമ്പത് ആൾക്കാർ ഇങ്ങോട്ട് വരും. അപ്പോൾ അവരും പിന്നെ ഇങ്ങോട്ട് വന്ന് നമ്മളെ ഈ ഒരു നാടും പരിസരവും ഒക്കെ കണ്ട് ഇവിടുത്തെ ചടങ്ങിനും പിന്നെ പങ്കെടുത്തിട്ട് പോകും. അതായത് എനിക്കൊന്ന് നിങ്ങളുടെ വടക്കോട്ട് മലപ്പുറം ആയാലോട്ടൊക്കെ ഇത് രണ്ടാം പുതിയാപ്പിളയെന്നോ അല്ല അങ്ങനെയല്ലേ ചക്കരയുടെ ഉമ്മ പറയുന്നേക്കാ, രണ്ടാം കല്യാണോ അല്ലെങ്കിൽ രണ്ടാം പുതിയാപ്പിള അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് ഗെയ്സ്.
രണ്ടാം കല്യാണം എന്നൊക്കെ പറയണ.
നിങ്ങളേതായാലും അതൊന്ന് കമൻറ്റ് ചെയ്യുക എന്താണെന്നുള്ള കറക്റ്റ് പേര്. അപ്പോൾ അവരും വരും. അപ്പോൾ അവർക്കും കല്യാണം കൂടാനുള്ള ഒരു സൗകര്യത്തിനാണ് നമ്മൾ ആറാം തീയതി പിന്നെ നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ടാം തീയതിയിലത്തെ ഒരു കല്യാണം കഴിഞ്ഞ് നമ്മൾ അവിടെ അവിടെ നിന്ന് ഇത്രയും ദൂരം എത്തിയിട്ട് നമ്മൾ ആ ഒരു ക്ഷീണത്തിലാവും. അതുപോലെ തന്നെ അവിടെ അവരുടെ നാട്ടിൽ വെച്ച്, അതായത് ചക്കരയുടെ നാട്ടിൽ വെച്ച് കല്യാണം നടത്തിയിട്ട് അവരിപ്പോൾ ഫാമിലി മെമ്പേഴ്സ് കാര്യങ്ങളൊക്കെ അവർക്ക് ഒന്ന് ഫ്രഷായി റെഡിയായി വരാനുള്ള ടൈമുണ്ട്. അപ്പോൾ രണ്ടാം തീയതി പിന്നെ അവരുടെ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ആറാം തീയതിത്തെ ഒരു ഡേറ്റ് എന്ന് പറയുമ്പോൾ ഇതിനിടയ്ക്ക് ഒരു മൂന്നോ നാല് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവർക്കൊന്ന് റിഫ്രഷ് ആയിട്ട് വരാനൊരു നേരം ഒരു സമയം കിട്ടും. അതുപോലെ നമ്മളും ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് വന്നതല്ലേ, രണ്ടാം തീയതി രാത്രിയിലേ നമ്മൾ വന്നത്. അപ്പോൾ നമുക്കും ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് അടുത്ത് നമ്മളവിടെ കല്യാണത്തിൻ്റെ പിന്നെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ ഒരുക്കാനുള്ളൊരു ടൈം നമുക്കും കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മൂന്ന് നാല് ദിവസത്തെ ഗ്യാപ്പ് പിന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നിലവിൽ നമ്മുടെ കല്യാണത്തിൻ്റെ പ്ലാനുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ലെങ്കിൽ നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച പോലെ മംഗളമായിട്ട് അല്ലെങ്കിൽ റാഹത്തായിട്ട് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം അല്ലേ?
എല്ലാവരും
എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും പിന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവരുടെയും ദുആയിൽ നമ്മൾ പിന്നെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. കാരണം ആരെ ദുആയാണ് പടച്ചോൻ ആദ്യം സ്വീകരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ലേ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാരുടെ ഒരു ഡൗട്ട് അല്ലെങ്കിൽ ആ ഒരു സംശയം പിന്നെ ഇവിടെ ഇപ്പോൾ ഇതോടുകൂടി നിങ്ങൾക്ക് തീർന്ന് കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി പറഞ്ഞു തരണം, അത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു ഇന്നത്തെ ഒരു വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം ഞാൻ നിങ്ങളോട് ആദ്യമേ പറയുന്ന കാര്യമാണ്, നമ്മുടെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് പിന്നെ വീഡിയോ വഴി ഞാൻ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ നമ്മൾ ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള വീഡിയോസ് നിങ്ങൾ കിട്ടണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് ഫാമിലി മെമ്പേഴ്സിലേക്കും അതുപോലെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. പുതിയൊരു വിശേഷവുമായി പുതിയൊരു വീഡിയോയിലേക്ക് വരും വരെ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.